ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്ലോഗിലേക്ക് മാത്രമല്ല, എൻ്റെ ഒരു ചാനലിലേക്കും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എൻ്റെ മോളെ 2മത്തെ പിറന്നാളാട്ടോ. അപ്പം രണ്ടാമത്തെ പിറന്നാളായതുകൊണ്ട് തന്നെ അധികം വലുതാക്കിയൊന്നും കഴിക്കണില്ല, ചെറുതാക്കിയൊരു തട്ടിക്കുട്ടി ഒരു ഫംഗ്ഷൻ എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ പിന്നെ വലിയ ഡെക്കറേഷൻ ഒന്നുമല്ല, ചെറിയൊരു ഡെക്കറേഷൻ ഞങ്ങൾ കൊടുക്കണുള്ളൂ. പിന്നെ ഇതാണ് ഗൈസ് എൻ്റെ മോള്, അവളെ രണ്ടാമത്തെ പിറന്നാളാട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡെക്കറേഷനും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഉമ്മച്ചും അനിയനും അനിയത്തിയും അവരൊക്കെ വന്നത് വീട്ടിലേക്ക്. പിന്നെ അവർ ഓരോന്ന് രണ്ട് മൂന്നൊക്കെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നു. പിന്നെ എന്ത് ചെയ്തു, അനിയന് അവൾക്ക് സത്യം പറഞ്ഞ തൊണ്ടയ്ക്ക് എന്തോ സംഭവം ഉണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ വിങ്ങി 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 സംസാരിക്കണ, വേറെ ഒന്നുമല്ല. അപ്പോൾ അവന് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അവൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്തന്നെ കേക്ക് വന്ന് കേക്ക് മുറിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ മോളവിടെയൊക്കെ ഇരുത്തി സെറ്റപ്പാക്കി കുറച്ച് ഫോട്ടോസൊക്കെ വീട്ടുകാരൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് നമ്മളെ കേക്ക്. ഇനി നമുക്ക് കേക്ക് മുറിക്കാം.
ഇപ്പൊ നിങ്ങൾ കുടിച്ചോളേ. ആ, നിങ്ങൾ കുടിച്ചോളെ.
Happy birthday to you.
ആ, ഔ.
അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കണ ചടങ്ങും കഴിഞ്ഞ് ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ആ കേക്ക് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഫുഡിലേക്ക് നമുക്ക് പോകാൻ. അപ്പം നാത്തൂൻ എന്താ ചെയ്തു, കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഫുഡും ഒക്കെ സംഭവങ്ങളൊക്കെ നമ്മളൊക്കെ സെറ്റാക്കി കുഴച്ച് എല്ലാം റെഡിയാക്കി വരികയാണ് ഗൈസ്. അപ്പം രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ ബീഫ് ബിരിയാണിയും ഒന്ന് പിന്നെ മന്തിയാണ്. മോൾക്ക് മന്തി ഇഷ്ടമായാണ്ട് ഒന്നാമത് അത് വെച്ചത്. അങ്ങനെ പിന്നെ നമ്മളിത് പ്ലേറ്റും കാര്യങ്ങളൊക്കെ എല്ലാം ടേബിളിമൊക്കെ സെറ്റായി പിന്നെ അവർ വന്ന് കഴിച്ചാൽ മതി. പിന്നെ അതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോയിൽ അധികമൊന്നും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടില്ല, കാരണം തട്ടിമുട്ടി വീഡിയോ കേട്ടോ. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം എൻ്റെ അനിയൻ വന്നുകൊണ്ട് അവളെ 2-3 പിക്കും കാര്യങ്ങളൊക്കെ എടുക്കണം. കാരണം അവൾക്ക് 2-3 ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം, ഇക്കാക്ക അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വേറെ ഒരു സംഭവമുണ്ട്, വേറെ ഒന്നുമില്ല. ഇന്ന് ഞാൻ വീട്ടിൽ പോവുകയാണ്. അപ്പം വീട്ടിലേക്ക് പോകാനുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വീട്ടിൽ പോയാൽ മതി. അപ്പം അവിടെ നിന്ന് എല്ലാവരോടും യാത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടന്ന് ഒരു ഓട്ടോ കിട്ടിയപ്പം ഓട്ടോയിൽ കയറി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ അധികം കാര്യങ്ങളൊന്നും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടില്ല, കാരണം എനിക്ക് അവിടുന്ന് വീഡിയോസ് എടുക്കുന്ന ഒരു പരിധിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നാമത് അങ്ങനെ കേട്ടോ, വേറെ ഒന്നുകൊണ്ടല്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്നോട്, എന്താ ബ്ലോഗ് എടുക്കാത്തത് എന്താണ്, അങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ വരാണ്ട്. ഇൻഷാല്ലാ അതിനൊക്കെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ. ഇപ്പോൾ നമ്മളിതാ വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് പോവാട്ടോ ഗൈസ്. അപ്പം എൻ്റെ വീഡിയോ ഡെയിലി കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ ഇതിലൂടെയാണ് വീട്ടിലേക്ക് നടന്ന് പോവാറ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. സത്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോയിൽ, ഇനി വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. നിങ്ങളൊരു സബ്സ്ക്രൈബും സപ്പോർട്ടും ഉണ്ടെങ്കിലാണ് എനിക്ക് ഇനി വീഡിയോ ചെയ്യാനുള്ളൊരു അതുണ്ടാവുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണാം. ബൈ.